ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സാന്ദ്ര കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മിത്രയും ആര്യനും കൂടിയിട്ട് ബാലനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. എല്ലാം ഫോണിൽ പിടിച്ചതിന് ശേഷം അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് എന്തായാലും അച്ഛനോടുള്ള സ്നേഹം പുറത്തു വന്നല്ലോ. ഈ അച്ഛനെ എന്തിനാണ് വെറുക്കുന്നതായിട്ട് അഭിനയിക്കുന്നത്? ഒരിക്കലും അച്ഛനെ വെറുക്കാനാവില്ല എന്ന് എനിക്കറിയാം. അങ്കിളുടെ ബാലനങ്ങളുടെ വെറുക്കാനായിട്ട് ഒരിക്കലും ആവില്ല എന്ന് എനിക്കറിയാം. പിന്നെ എന്തിനാ ആ സ്നേഹം അങ്ങോട്ട് തുറന്ന് കാണിച്ചൂടെ? ഇതുപോലെ തന്നെ ആര്യനോടും അച്ഛന് സ്നേഹം ഉണ്ടാകാം. പക്ഷെ രണ്ടുപേരും അത് തുറന്ന് സമ്മതിക്കുന്നില്ല. എന്തിനാ അങ്ങനെ ഒരു മടി കാണിക്കുന്നത്? ആര്യൻ എന്തിനാ ഈ സ്നേഹം മറച്ചു വെക്കുന്നത്? ഇപ്പൊ ആര്യനോട് അച്ഛനോട് മാത്രമല്ല, ബാക്കി ആരോടാണെങ്കിലും ഉള്ള സ്നേഹം ആര്യൻ മറച്ചു വെക്കുകയല്ലേ ചെയ്യുന്നത്. ആര്യൻ ആ സ്നേഹം പ്രകടിപ്പിച്ചുകൂടെ? ആര്യൻ്റെ ഉള്ളിൽ സ്നേഹവും ദയയും കാരുണ്യവും ഒക്കെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് മിത്ര പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ഞാൻ നിന്നോട് ഒരു സ്നേഹവും മറച്ചു വെച്ചിട്ടില്ല, നീ അത് ഉദ്ദേശിച്ചാ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ നിന്നോടൊരു സ്നേഹവും ഇല്ല, ഞാനൊട്ട് മറച്ചു വെച്ചിട്ടുമില്ല. ഓ അതെനിക്കറിയാലോ, ഓ അതിൻ്റെ ഓരോ പ്രവൃത്തിയിൽ നിന്നും ഞാനത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര പുറത്തേക്ക് പോകാൻ തുടങ്ങുക. നീ ഇതെങ്ങോട്ടാ എന്ന് ആരും ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കണ്ടില്ലേ, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് നീങ്ങിയാൽ പോലും ഞാൻ എങ്ങോട്ടാന്ന് ചോദിക്കുന്നത്. ഒരു സ്നേഹമില്ലാത്ത ആളായിരുന്നെങ്കിൽ ഇതുപോലെ ചോദിക്കോ? ഇല്ല. എന്തായാലും ഞാൻ ദൂരേക്കെങ്ങും പോവല്ല, ഞാനിപ്പോൾ വരാം. അതെ മുറ്റത്ത് തുണി ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അത് ഞാൻ എടുത്തോളാം, നീ ഇപ്പം എടുക്കാൻ നിൽക്കേണ്ട, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് അപ്പോൾ ആര്യനൊരു കോള് വരികയാണ്. അപ്പോൾ ആര്യൻ ആ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കണ സക്കത്തിന്, ഓ മുറ്റത്ത് കിടക്കണ തുണി എടുക്കാനാണോ ഇതിനിപ്പോൾ ആര്യനെയും കൂട്ടി പോണത്? ആര്യനെ എന്തിനാ ഞാൻ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് മിത്ര ഇങ്ങനെ ആലോചിക്കുകയാണ്. തുണി എടുക്കാനായിട്ട് പുറത്തേക്ക് മിത്ര ഇറങ്ങി പോവുകയും ചെയ്തു. ആര്യൻ ഇതേ സമയം ഇതൊന്നും കാണുന്നില്ല കേട്ടോ. ആര്യൻ ഫോണും വിളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. മിത്ര പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പുറത്ത് ഇപ്പം ആര്യനകത്തുള്ളത് കൊണ്ട് തന്നെ വലിയ പേടിയൊന്നുമില്ല. എന്നാലും ചുറ്റിനൊക്കെ ഒന്ന് നോക്കി. എന്നിട്ട് ആ തുണി എടുത്തു. ആ തുണി എടുത്ത് അകത്തേക്ക് കയറി പോകാനായിട്ട് വന്ന വഴിക്കാണ് ആ നമ്മുടെ ആ ഒരു കള്ളുകുടിയൻ പൊട്ടിച്ചിട്ട അല്ല കള്ളുകുടിയൻ്റെ ആ ഒരു കുപ്പിയിൽ നിന്ന് പൊട്ടിയ ആ ചില്ല്, ആ ചില്ലിലൊരു കഷ്ണം അവിടെ മാറി ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ആ കണ്ടില്ല. ഇവള് നേരെ ചെരുപ്പ് പോലും ഇടാണ്ട് ഇറങ്ങി ആ അതിലേക്ക് അങ്ങോട്ട് ചവിട്ടുകയും ചെയ്തു കേട്ടോ. ചവിട്ടി കാലാണ് ആകെ വല്ലാണ്ട് അവസ്ഥയിൽ മുറിഞ്ഞിങ്ങനെ ഇരിക്കുക. ആന്നും പറഞ്ഞിട്ട് ഇവള് വെച്ചിട്ട് ആര്യാന്നും പറഞ്ഞിട്ട് ഒറ്റ വിളി വിളിച്ചുട്ടോ. മിത്ര എന്താ പറ്റിയേ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ആര്യൻ അങ്ങോട്ടേക്ക് ഓടി വരിക. അവൾ ആ സ്റ്റെപ്പിലേക്ക് അങ്ങോട്ട് ഇരുന്നു. കാല് അനക്കാൻ പറ്റുന്നില്ല, കാല് തറയിൽ ചവിട്ടാനും പറ്റുന്നില്ല. ആര്യ എൻ്റെ കാല് എന്നും പറഞ്ഞിട്ട് മിത്ര കരയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ആര്യൻ ഓടി വന്നു. ആര്യൻ ഓടി വന്നിട്ട് അവളുടെ കാലെടുത്ത് മടിയിലേക്ക് വെച്ചിട്ട് ഇതെന്താണെന്ന് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. കുപ്പിച്ചില്ല് കൊണ്ടിരിക്കുക, നീ ഇതെന്ത് പരിപാടിയാണ് കാണിച്ചത്, ചെരുപ്പ് പോലും ഇടാതെ, ഞാൻ പറഞ്ഞല്ലേ ഞാൻ തുണി എടുത്തോളാന്ന് എന്നൊക്കെ പറഞ്ഞ് ആര്യൻ വഴക്ക് പറയാ. ആര്യ എനിക്ക് വേദനിക്കുന്ന ആര്യ, കുപ്പിച്ചില്ല് കൊണ്ടിരിപ്പുണ്ട് അതിനകത്ത്. എന്തായാലും അതിന് ഒരു കഷ്ണം ആര്യൻ അത് പുറത്തെടുത്ത് കളയാണ്. പക്ഷേ ബാക്കി ഇനി അതിൻ്റെ ബാക്കി അതിൻ്റെ തരികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അത് ക്ലീൻ ചെയ്യുകയൊക്കെ വേണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈശ്വര ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യൻ, പക്ഷേ ആര്യൻ ആ ഒരു ആര്യനെ ആര്യൻ തൊട്ടരികിൽ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. ആര്യൻ എനിക്ക് പേടിയാവുന്ന ആര്യ, ചോര എനിക്ക് പേടി ആര്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്ര കാറിക്കൊണ്ടിരിക്കുന്ന ഇരിക്കുക.
നീ അവിടെ അടങ്ങിയിരുന്നേ, ഞാനൊന്ന് നോക്കട്ടെ, ആ വേദനിക്കുന്ന ആര്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്ര എന്തായാലും അവിടെ കൊണ്ടിട്ടുന്ന തുണിയിൽ നിന്നൊരു തുണി വലിച്ചു കീറി ആര്യൻ വെപ്രാളപ്പെട്ടുകൊണ്ട് എടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് മിത്ര ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുക. സാരമില്ല ആര്യ, പോട്ടെ, കുഴപ്പമൊന്നുമില്ല എന്ന് ആര്യൻ്റെ ഈ വെപ്രാളം കണ്ടിട്ട് മിത്ര പറയുന്നുണ്ട്. എന്തായാലും ആര്യനത് തുണി വെച്ചിട്ട് കെട്ടിവെക്കാൻ കേട്ടോ. ആര്യ വേദനിക്കുന്നുണ്ട് ആര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നാ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. വേണ്ട, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, കുറച്ച് നേരം കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും, ചോര പോയേൻ്റെ ആയിരിക്കും. എന്തായാലും ആ ചില്ല് ആര്യൻ എടുത്തല്ലോ, അപ്പോൾ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അത് നീയാണോ തീരുമാനിക്കുന്നത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ കൈ കുമ്പിളി കോരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആര്യ വീട് പൂട്ടണ്ടേ, ആ വീട് പൂട്ടാം എന്നും പറഞ്ഞിട്ട് ആര്യൻ പതുക്കെ അവളെ അവിടെ ഇരുത്തിയതിന് ശേഷം വീടും പൂട്ടി പെട്ടെന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പെട്ടെന്ന് ഇറങ്ങി നേരെ ഹോസ്പിറ്റലിലേക്ക് വിടാണ്. ഇതേ സമയം പുറത്ത് വെച്ച് അലോകും അച്യുതവർമ്മയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. മാ അലോകും അച്യുതവർമ്മയും മാത്രമല്ല, ആ ഒരു സാമൂഹ്യ പ്രവർത്തകയും ഇവരോടൊപ്പം കൂട്ടുനിന്ന സദാനന്ദനും ഇവരെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുക. നിങ്ങൾക്ക് കൂട്ടു നിന്നതുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ ഇമേജാണ് പോയിരിക്കുന്നത്. ആ പാർട്ടിയിൽ എനിക്ക് നല്ലൊരു ഇമേജാണ് ഉണ്ടായിരുന്നത്. ആ ഇമേജ് നിങ്ങളോടൊപ്പം നിന്നിട്ട് എനിക്ക് പോയി. ഞാൻ ആലോകനോട് അപ്പോഴേ പറഞ്ഞത് ദൈവത്തിന് നിരക്കാത്തതാണ് ഞാൻ ചെയ്യുന്നത്, ദൈവത്തിന് നിരക്കാത്തതിനാണ് ഞാൻ കൂട്ടു നിൽക്കുന്നതെന്ന്. അത്രയും സത്യസന്ധയായ ഒരു ഓഫീസറായിരുന്നു മീനാക്ഷി. ഏത് നേരത്താണോ എനിക്ക് നിങ്ങളോടൊപ്പം നിൽക്കാൻ തോന്നിയത് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ആ വീഡിയോ എങ്ങനെ പുറത്തു വന്നു, നിങ്ങളുടെ വീട്ടിൽ നിന്നല്ലാതെ ആ വീഡിയോ എങ്ങനെ പുറത്തു വരും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്കിതിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ബിസിനസ്സുകാരാണ്, ബിസിനസ് ചെയ്യും, കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് മറന്നു പോകും. പക്ഷേ ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയാണ്, എന്നെ ഇനി ആരെങ്കിലും വിശ്വസിക്കുക, പാർട്ടിയിൽ നിന്ന് എന്നെ പുറത്താക്കില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ പുള്ളിക്കാരി ഇങ്ങനെ നാളെ ഒരു അന്വേഷണം വരും, എനിക്ക് എന്തായാലും ഇനിയൊരു നിലനിൽപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളോട് ഈ നിങ്ങളോട് കൂട്ടുന്നതിന് ആ പെൺകുട്ടിയോട്, ആ നിരപരാധിയായ പെൺകുട്ടിയോട് ഈ തെറ്റ് ചെയ്തതിനെ എനിക്കിതല്ല ഇതിലപ്പുറം വരും എന്ന് പറഞ്ഞുകൊണ്ട് ആ പുള്ളിക്കാരി അങ്ങ് പോവാണ് കേട്ടോ. അന്നേരത്തേനും സദാനന്ദനും അതുപോലെ തന്നെ നമ്മുടെ ആലോകും അച്ചോർമ്മയും മാത്രമായി. സദാനന്ദൻ പേടിക്കൊന്നും വേണ്ട, നമുക്കിത് കൈകാര്യം ചെയ്യാന്നേ. എന്തായാലും മറ്റൊരു വാർത്ത വരുമ്പോൾ ഇത് തേഞ്ഞു മാഞ്ഞങ്ങോട്ട് പൊക്കോളും. പിന്നെ മീനാക്ഷിയുടെ ആ കേസ്, മീനാക്ഷി അവൾക്കിട്ടൊരു പണി കൊടുക്കണ കാര്യം ഞങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതല്ലെങ്കിൽ മറ്റൊരു പണി നോക്കിക്കോ, എന്തായാലും ഓഫീസ് വഴിയല്ല ദേവമംഗലം വഴി തന്നെ അവൾക്കിട്ട് പണി കൊടുക്കാലോ എന്നൊക്കെ ഇവരിങ്ങനെ പറയാ. സദാനന്ദന്റെ പൊ സദാനന്ദൻ എന്തായാലും പൊക്കോ, ഇവിടെ നിന്ന് കുറച്ച് ദിവസം സദാനന്ദൻ മാറി നിൽക്കുക, അതായിരിക്കും നല്ലത് എന്ന് അച്യുതവർമ്മ പറയുന്നുണ്ട്. എന്തായാലും സദാനന്ദൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അച്യുതവർമ്മയും അലോകും കൂടെ. അപ്പോൾ അലോക് ചോദിച്ചു, അച്ഛാ ഇനിയിപ്പോൾ എന്താ നമ്മുടെ പ്ലാന്? ഇനിയിപ്പോൾ പോലീസ് അന്വേഷണവും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പല്ലേ? കാരണം വീഡിയോ സഹിതമല്ലേ മീഡിയയിലൂടെ പുറത്ത് വന്നിരിക്കുന്നത്. അത് എത്ര എഡിറ്റഡ് വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ നിജ നിജസ്ഥിതി ആ ഒരു അന്വേഷണത്തിലൂടെ എന്തായാലും പുറത്തു വരും. അപ്പം അന്വേഷണത്തെ നമ്മൾ നേരിടാനൊന്നും പോകുന്നില്ല. അന്വേഷണം വരട്ടെ, നമ്മൾ കാണില്ല, അത്രേ ഉള്ളൂ. കുറേ കഴിയുമ്പോഴത്തേന് ഇത് ചൂടൊക്കെ ഒന്ന് ആറി തണുത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഇങ്ങോട്ട് വരാം. അപ്പോൾ അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത്? നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ദിവസം വിട്ട് നിൽക്കാം, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് അച്യുതവർമ്മ പറയുകയാണ്. നമുക്ക് കുറച്ച് ദിവസം വിട്ട് നിൽക്കാം, അങ്ങനെ തോറ്റോടേണ്ട കാര്യമുണ്ടോ അച്ഛാ? എന്തായാലും ഇത് ചെയ്തു, അത് ഇവരാരെങ്കിലും ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണെന്നോ എന്തെങ്കിലും നമുക്ക് പറയാം. അപ്പോൾ ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണെങ്കിലും അത് കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക വിദ്യയൊക്കെ ഇന്നില്ലേടാ എന്നും ചോദിച്ചുകൊണ്ട് അച്യുതൻ എന്തായാലും നമ്മുടെ ബാലൻ്റെ മുമ്പിൽ നമ്മൾ തോറ്റുപോയിരിക്കുകയാണ്. ഈ നിമിഷം തോപ്പിച്ചത് മറ്റാരുമല്ല, നമ്മുടെ കുടുംബത്തിൽ തന്നെയാണ്, കൃഷ്ണമംഗലത്തു നിന്ന് തന്നെയാണ് നമ്മളെ തോപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ആനന്ദേട്ടനും നല്ല മാറ്റമുണ്ട്, നന്ദിതേച്ചിക്ക് മാത്രമല്ല ആനന്ദേട്ടനും നല്ല മാറ്റമുണ്ട്. അപ്പോൾ അലോക് പറഞ്ഞു, അത് ഞാൻ അങ്ങോട്ടേക്ക് പറയാനിരിക്കുമായിരുന്നു വെച്ചാൽ വല്യമ്മയ്ക്കും വല്യച്ഛനും ഒക്കെ നല്ല മാറ്റമുണ്ട്, അവർക്കെല്ലാവർക്കും മിത്രയോടും അതുപോലെ തന്നെ ദേവമംഗലത്തോടുമാണ് ഇപ്പൊ കൂറ്. അപ്പോൾ നമ്മളെയാണിപ്പോൾ അവർ ശത്രുക്കളായിട്ട് കാണുന്നത്, പ്രത്യേകിച്ച് വല്യമ്മ. വല്യച്ഛനാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അനന്തേട്ടൻ ഞാൻ പറയുന്നതിനപ്പുറം പോവില്ല, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറയുന്നതിനപ്പുറം പോവില്ല എന്ന് അച്യുതൻ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അലോക് പറഞ്ഞു, എന്തായാലും ആരെയും വിശ്വസിക്കേണ്ട, നമ്മൾ എവിടെയെങ്കിലും മാറുന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ടാണെന്ന് ആരും അറിയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എങ്ങോട്ടെങ്കിലും മാറി നിൽക്കാന്നിങ്ങനെ പറയാം. അപ്പം അമ്മയെ കൂടി കൊണ്ടുപോകണ്ടേ, കാരണം ആ ഒരു വീഡിയോയിൽ അമ്മയും ഉണ്ടല്ലോ എന്ന് ഇവരിങ്ങനെ പറയാണ്. എന്തായാലും നമുക്കൊരു ഫാമിലി ടൂർ എന്ന വണ്ണം ഇവിടെ നിന്ന് പെട്ടെന്ന് മാറി നിൽക്കാം എന്നൊക്കെ ഇവരിങ്ങനെ തീരുമാനിക്കുക. എന്തായാലും തിരിച്ചു വന്നതിന് ശേഷം ബാലനിട്ടും അതുപോലെ ഇവർക്കിട്ടൊക്കെ ഒരു പണി കൊടുക്കണം എന്നൊരു തീരുമാനത്തിലാണ്. പക്ഷേ അച്യുതനും അലോകും മാറി നിൽക്കുന്ന ആ ഒരു സമയമുണ്ടോ, ആ ഒരു സമയമാണ് ഈ അലോ നമ്മുടെ ആനന്ദിൻ്റെ വിവാഹം നടക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മുടെ ബാലനിങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ സാന്ത്വന വീട്ടിലെ കാര്യങ്ങളാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ ബാലന് ഒരു കോള് വരുന്നത്. ബാലൻ കോൾ എടുത്തു കഴിഞ്ഞപ്പോൾ ഉദയഭാനു സാറാ എന്ന് പറഞ്ഞിട്ട് ബാലൻ വലിയ കാര്യത്തിൽ കോൾ എടുക്കുകയാണ്. കോൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ബാല ഇത് ഞാനാ. അയ്യോ എനിക്ക് മനസ്സിലായി സാറേ, ആ പറഞ്ഞോ, എന്തുണ്ട് വിശേഷം, സുഖമായിട്ടിരിക്കുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ സുഖമായിട്ടിരിക്കുന്നു, അല്ല ഞാൻ പറഞ്ഞ കാര്യം നമുക്ക് ജാതകം മക്കളുടെ ജാതകമൊക്കെ ചേർന്നു, എല്ലാം ഓക്കെയാണ്, ഇനിയിപ്പോൾ ബാക്കി നടപടികളിലേക്ക് നമുക്ക് പോകണ്ടേ? ആ പോണം സാറേ, ഞങ്ങളും ഭയങ്കര സന്തോഷത്തിലാണ്, കാരണം കല്യാണം നടത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിൻ്റെ ഒരു ത്രില്ലിലാണ് ഞാനും എന്ന് ബാലൻ ഇങ്ങനെ പറയാട്ടോ. നാടൊട്ടുക്ക് അറിയുന്നൊരു കല്യാണം തന്നെ വേണം എൻ്റെ മകൻ്റെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ സാറിൻ്റെയും വീട്ടിലെ ആദ്യത്തെ കല്യാണം അല്ലേ? അപ്പോൾ ആ അങ്ങനെ തന്നെയാണ് എൻ്റെയും ആഗ്രഹം, പക്ഷേ ഉണ്ടല്ലോ ഇതിനൊക്കെ ഒരു തടസ്സമുണ്ടല്ലോ എന്ന് നമ്മുടെ ഉദയഭാനു ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ബാലൻ പെട്ടെന്ന് ചോദിച്ചു, തടസ്സമോ, എന്ത് തടസ്സം? അപ്പോഴേക്കും നമ്മുടെ ഉദയഭാനു പറഞ്ഞു, അതേ പെണ്ണും ചെറുക്കനും കാണണ്ടേ, അവർ തമ്മിൽ കണ്ടിഷ്ടപ്പെട്ടാലല്ലേ കല്യാണം കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടാവാൻ പറ്റുള്ളൂ. എന്തായാലും ആനന്ദിനെ പോലെ ഒരു പയ്യനെ എൻ്റെ മോൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാ. ഇനി ആനന്ദിന് എൻ്റെ മോളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ ഉള്ളൂ എന്ന് നമ്മുടെ ഉദയഭാനു ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ ബാലൻ പറഞ്ഞു, ആനന്ദിനെ ഇഷ്ടപ്പെടും, ഉദയഭാനു സാറിനെ പോ എൻ്റെ മകളെ ഇഷ്ടപ്പെടാതിരിക്കാനും മാത്രം ആനന്ദിന് എന്ത് യോഗ്യതയുള്ളത്, എൻ്റെ മോനാണ് ശരിയാണ്, പക്ഷേ അങ്ങയുടെ മകൾക്ക് മുമ്പിൽ അവൻ ചെറുത് തന്നെയാണ്, ഞാനത് സമ്മതിച്ചു തരുന്നുണ്ട്. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ഏയ് അങ്ങനെയല്ല. അപ്പോൾ ബാലൻ പറഞ്ഞു, എനിക്കറിയാം ഞാൻ ഇത്രയും ഒരുപാട് മനുഷ്യരെ കണ്ടിട്ട്, പക്ഷെ ഇത്രയും വിനയമുള്ള ഇത്രയും വലിയ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് ബാലൻ ഇങ്ങനെ പറയാം. ആ ഒരു ഗുണം എന്തായാലും മകൾക്ക് കിട്ടാതിരിക്കില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് ശരിയാണ്, എൻ്റെയും എൻ്റെ ഭാര്യയുടെയും നല്ല ഗുണങ്ങളെല്ലാം കിട്ടിയിട്ടുള്ള ഒരു ഒത്തൊരു മരുമകൾ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് അവൾ, അതിലെനിക്ക് നല്ല വിശ്വാസമുണ്ട് എന്നൊക്കെ ഉദയഭാനു പറയാം. അപ്പം നമുക്കിത് പെണ്ണ് കാണാൻ എവിടെ വെച്ച് നടത്താൻ പറ്റും, അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം, വീട്ടിലേക്ക് വരാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ഉദയഭാനു ഒന്ന് ഞെട്ടുന്നുണ്ട്. ഉദയഭാനു പെട്ടെന്ന് പറഞ്ഞു, അതെ നമുക്കൊരു കാര്യം ചെയ്താലോ, എല്ലാ ഇതിൻ്റെ നല്ല സംഭവം നമ്മൾ പരിചയപ്പെട്ടത് ആ ദേവീ കോവിലിൽ വെച്ച്, അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ തീരുമാനങ്ങളെടുത്തത് ആ ദേവീ കോവിലിൽ വെച്ച്, അങ്ങനെയാണെങ്കിൽ പെണ്ണ് കാണലും അവിടെ തന്നെ നടക്കുന്നതല്ലേ അതിൻ്റെ ഒരു ന്യായം, ദൈവീഹിതം ദൈവീഹിതം അതങ്ങോട്ട് നടക്കട്ടേന്നെ എന്ന് ഉദയഭാനു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ പറഞ്ഞു ആയിക്കോട്ടെ എന്നാ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, നമുക്ക് അവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞു. അതങ്ങനെ കോള് കട്ട് ചെയ്തു കേട്ടോ. കോള് കട്ട് ചെയ്ത് ബാലൻ ഭയങ്കര സന്തോഷത്തിൽ ഗോമതി ഗോമതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുക കേട്ടോ. ഗോമതി വന്നു, ആനന്ദേ, ആകാശേ, മീനാക്ഷി എല്ലാവരും വന്നു. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, എന്താ ബാലേട്ടാ എന്താ ഇത്ര സന്തോഷം? അതേ ഉദയഭാനു സാറ് വിളിച്ചിരുന്നു. അപ്പോഴേക്കും ആനന്ദിന് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഉദയഭാനു സാറ് വിളിച്ചിരുന്നു, അതെ പെണ്ണ് കാണൽ ഉടനെ നടത്തണം എന്നാ പറഞ്ഞത്. ഉടനെ എന്ന് പറഞ്ഞാൽ നാളെയോ? ബുധനാഴ്ച. എന്തായാലും ആ ബുധനാഴ്ച നല്ലൊരു ദിവസമാണ്, പെണ്ണ് കാണാൻ ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴേക്കും എല്ലാവരുടെ മുഖത്ത് ഭയങ്കര സന്തോഷവും തെളിച്ചം. എന്ന് നടത്താനാ അപ്പോൾ ഈ ബുധനാഴ്ച? അപ്പം എവിടെ വെച്ച് നടത്താൻ? അപ്പം നമ്മളോടെല്ലാവരും അങ്ങോട്ടേക്ക് എല്ലാം പറഞ്ഞോ? ഇല്ല, ആ ദേവി കോവിൽ വെച്ചിട്ട് അമ്പലത്തിൽ വെച്ചിട്ട് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ പെണ്ണ് വരട്ടെ, എന്തായാലും നല്ല കാര്യങ്ങളല്ലേ, അവിടെ വെച്ച് നടക്കട്ടെ എന്നിങ്ങനെ പറയാട്ടോ. എന്തായാലും പെണ്ണ് കാണലെന്ന് പറഞ്ഞാൽ വീട്ടിൽ വെച്ചിട്ടല്ലേ അതിൻ്റെ ചടങ്ങ് എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉദയഭാനു സാറിന് ഇങ്ങനെ ഒരു സജഷൻ വെച്ചത് ഈ ദേവി കോവിൽ വെച്ചിട്ടത് അവരാദ്യം കാണട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ വീട്ടിലേക്ക് പോയി കാണാമല്ലോ എന്നിങ്ങനെ പറയാട്ടോ. ഇതൊക്കെ കേട്ടിട്ടോ ആനന്ദ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും എന്താടാ ആനന്ദേ, ഏ നിന്റെ മുഖത്ത് ഒരു സന്തോഷമില്ലാത്തത് എന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കുക. അപ്പം ധർമ്മൻ പറഞ്ഞു, ആനന്ദ് പൂർണ്ണമായിട്ടും സമ്മതിച്ചിട്ടില്ലല്ലോ, ലൗകിക ജീവിതത്തിൽ നിന്നും ആത്മീയ ജീവിതത്തിലേക്ക് എന്ന വള്ളത്തിലാണല്ലോ പുള്ളിക്കാരൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും ധർമ്മനോട് ഈ ബാലൻ പറഞ്ഞു, നീ അത് മിണ്ടാതിരുന്നേ, വെറുതെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ആനന്ദിനെ ഓർമ്മിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ആനന്ദിൻ്റെ വിവാഹം, ഈ വിവാഹം നടക്കുക തന്നെ ചെയ്യും. പിന്നെ ആനന്ദിന് പെണ്ണിനെ ഇഷ്ടമാവോ ഇല്ലയോ എന്ന്, അതിഷ്ടമാകും ഉറപ്പാണ്. അപ്പോഴേക്കും നമ്മുടെ ആനന്ദ് മനസ്സിലോർക്കുക, എത്ര ഇഷ്ടമായാലും ഞാൻ സമ്മതിക്കത്തില്ല, കാരണം ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇത്രയും സന്തോഷിച്ചിട്ട് ഇത് മാറിപ്പോണ കാര്യമൊന്ന് ഓർത്തു നോക്കിക്കേ. അപ്പോൾ എന്തായാലും ആനന്ദ് വലിയ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുന്നപ്പോഴേക്കും ബുധനാഴ്ചയോടെ നിന്റെ ജീവിതം മാറാൻ പോവുകയാണ്. ഇത്രയും നാളും മോനോടൊരു ചെറിയ തെറ്റ് ചെയ്തിട്ടുണ്ട് അച്ഛൻ. ആ നിന്റെ അനിയന്മാരെല്ലാവരും അവരുടെ ഇഷ്ടം നടത്തിയപ്പോൾ എൻ്റെ മോൻ അച്ഛനെ അനുസരിച്ചു. അതിൻ അതുകൊണ്ട് അച്ഛനെ അനുസരിച്ചത് മോൻ പല ത്യാഗങ്ങളും ചെയ്തിട്ടാണ് എന്ന് ഈ അച്ഛൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും മോന് നല്ലൊരു ജീവിതം നേടിത്തരിക എന്നതാണ് ഈ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് ബാലൻ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അത് പോയി. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ മിത്രയും ആര്യനും കൂടി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിലെത്തി നമ്മുടെ ആര്യനാണെ വെപ്രാളം പിടിച്ചുകൊണ്ട് കാലിൽ ഭയങ്കരമായിട്ട് പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഡോക്ടറോട് ഇങ്ങനെ പറയാണ് കേട്ടോ. എന്തായാലും കുപ്പിച്ചില്ല കൊണ്ടതല്ലേ, നമുക്കത് ബാക്കിയൊക്കെ നോക്കാം എന്നും പറഞ്ഞ് അവിടെ നഴ്സിംഗ് റൂമിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയി കാലിലെ കെട്ടൊക്കെ അഴിച്ച് ഇത് ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയിലാണ്. പക്ഷേ മിത്രയാണെ സമ്മതിക്കുന്നില്ല കേട്ടോ. ആര്യ വേദന എടുക്കും, ആര്യ പേടിയാവുന്ന ആര്യ എന്നും പറഞ്ഞുകൊണ്ട് പോകണ്ട, വേണ്ട, ഈ കെട്ടെനിക്ക് ഡ്രസ്സ് ചെയ്യൊന്നും വേണ്ട എന്നും പറഞ്ഞ് മിത്ര ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും സിസ്റ്റർ പറഞ്ഞു, ഇത് പേടിക്കാനൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യുന്നതല്ലേ, പിന്നെന്താ കുഴപ്പം, ഇത് ഇഞ്ചക്ഷൻ വെക്കുന്ന അത്രയും പോലും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഇഞ്ചക്ഷനും എനിക്ക് പേടിയാ എന്നും പറഞ്ഞ് നമ്മുടെ മിത്ര ഇങ്ങനെ നിൽക്കുക. എന്തായാലും നമ്മുടെ ആര്യൻ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഞാനില്ലേ, നീ പേടിക്കണ്ടെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യൻ അവളെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവളെ ചേർത്ത് പിടിച്ചതല്ല, ആര്യൻ അവളുടെ അടുത്തിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ആ സിസ്റ്റർ കാലിലേക്ക് തൊട്ട് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ആര്യനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. മിത്ര ആര്യനെ കെട്ടിപ്പിടിച്ചിങ്ങനെ ആ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുക. ആര്യനെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിന്നപ്പം മിത്ര വേദനയില്ലാതെ ഇങ്ങനെ ആര്യൻ നെഞ്ചിലിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം ആര്യൻ അത് നോക്കുകയോ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആര്യൻ എന്തായാലും എതിർപ്പൊന്നും പറഞ്ഞില്ല. ആര്യൻ അവളെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്തു. എന്തായാലും സിസ്റ്റർ അത് ക്ലീനൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞു. അപ്പോഴേക്കും സിസ്റ്റർ പറഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ എന്ന് മിത്ര ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇത്ര പെട്ടെന്നോ, സമയമായല്ലോ, കുറച്ച് സമയം എടുത്തല്ലോ. അപ്പോഴേക്കും ആര്യൻ്റെ നെഞ്ചിൽ ഇങ്ങനെ ചാരി നിന്ന മിത്ര ഇതൊന്നും അറിഞ്ഞില്ല കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ മിത്ര ആര്യൻ്റെ നെഞ്ചിൽ നിന്ന് അങ്ങോട്ട് മാറാണ്, നാണത്തോടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഡോക്ടർ ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡ്രസ്സ് ചെയ്യാൻ ഇടയ്ക്ക് വന്നാൽ മതി എന്നൊക്കെ നേഴ്സ് ഇങ്ങനെ പറയാണ്. എന്നിട്ട് നമ്മുടെ അപ്പോൾ ഇനി എങ്ങനെ പോകും, കാല് നിലത്ത് കുത്താൻ ബുദ്ധിമുട്ടുണ്ടാവും കുറച്ച് ദിവസം, അത് സാരമില്ല എന്ന് പറഞ്ഞിട്ട് ആര്യം തന്നെ അവളെ കൈക്കുമ്പിളി കോരി എടുത്തുകൊണ്ട്, കൈക്കുമ്പിളിലല്ല കയ്യിൽ കോരി എടുത്തുകൊണ്ട് നടന്നു പോവാണ്. ഇത് കണ്ടുകൊണ്ട് അവിടെ രണ്ടുപേരിരിപ്പുണ്ട്. ആരാന്നറിയോ? നമ്മുടെ അവളുടെ മീനാക്ഷിയുടെ ഓഫീസിലൊരു സ്ത്രീ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ ഓർക്കുകയാണ്, ഇത് ആ പെങ്കൊച്ചല്ലേ, മീനാക്ഷിയുടെ അനിയത്തിയല്ലേ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. ഇത് കൊള്ളാലോ, ഇവർ തമ്മിൽ അത്രയ്ക്ക് ഇതാണോ, മീനാക്ഷിയോടൊന്ന് പറയണമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പുള്ളിക്കാരി ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും അന്തം വിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സിസ്റ്റർ വന്നിട്ട് കൊള്ളാം, ഭയങ്കര പേടിയാ, ഭാര്യയ്ക്കാണെങ്കിൽ ഭയങ്കര പേടി, ഭർത്താവാണെങ്കിൽ ഭാര്യയെ ഭയങ്കര കെയറിങ്, ഇതെന്തൊരു ചക്കനും പെണ്ണും എന്നൊക്കെ ആ ഒരു ഇതിൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ സിസ്റ്ററും ഇങ്ങനെ ഇരിക്കുക കേട്ടോ ചിരിച്ചുകൊണ്ട്. എന്തായാലും നമ്മുടെ മിത്രയും ആര്യനും അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം പിന്നെ മിത്രയുടെ വീട്ടിലെ കാര്യങ്ങളാണ്. അതായത് അവർ രണ്ടുപേരും വീട്ടിലെത്തി. മിത്രയ്ക്കാണെങ്കിൽ ആഹാരം കഴിക്കണം. നമ്മുടെ ആര്യൻ മിത്ര പറഞ്ഞു സാരമില്ല, ഞാൻ ഉണ്ടാക്കിക്കോളാം, ആഹാരം ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടും ആര്യൻ സമ്മതിക്കുന്നില്ല. മര്യാദയ്ക്ക് കട്ടിലേ കിടന്നോണം, കാല് നിലത്ത് കുത്താൻ ഡോക്ടർ പറഞ്ഞാൽ മാത്രമേ കാല് നിലത്ത് കുത്താൻ പാടുള്ളൂ, ആഹാരവും കാര്യങ്ങളും ഞാൻ റെഡിയാക്കിക്കോളാം, എനിക്ക് ഉണ്ടാക്കാനൊക്കെ അറിയാം എന്നൊക്കെ പറഞ്ഞ് ഈശ്വര ഇതെന്തുണ്ടാക്കി വെക്കുന്നത് തമ്പുരാനെ അറിയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് അവസാനം നമ്മുടെ ആര്യൻ കയറി എന്തൊക്കെയോ ഉണ്ടാക്കി, ഒന്നും ഒരു മെനയായില്ല കേട്ടോ. അവൻ തന്നെ വായി വെച്ച് നോക്കി, എൻ്റെ ഭഗവാനെ ഒട്ടും കൊള്ളില്ലല്ലോ എന്നും പറഞ്ഞിട്ട് അവൻ പെട്ടെന്ന് ശ്ശെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന ആലോചിച്ച് അവസാനം അവനൊരു ഓംലേറ്റ് ഉണ്ടാക്കാൻ തീരുമാനിച്ച് അവനൊരു ഓംലേറ്റ് ഉണ്ടാക്കിട്ടോ. അതും കൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ആഹാ, ഇത്രയും നേരം അടുക്കള കിടന്ന് പഠിച്ചിട്ട് ഇതാ ഉണ്ടാക്കിയേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഇതാ ഉണ്ടാക്കിയേ, ഇതങ്ങോട്ട് കഴിക്കുക, വിശപ്പ് മാറിയാൽ പോരെ എന്ന് ചോദിച്ചുകൊണ്ട് ആ മിത്ര അപ്പോഴേക്കും എന്നാൽ കൈ കഴുകണമല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും ആര്യം പറഞ്ഞ് കൈയൊന്നും കഴുകണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആര്യൻ തന്നെ അത് വായിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പം മിത്ര വായും പൊളിച്ചിങ്ങനെ ഇരിക്കുകയാണ് ആര്യൻ്റെ ആ കെയറിങ് ഒക്കെ കണ്ടിട്ട്. എന്തായാലും തന്നോട് ഒത്തിരി സ്നേഹം ആര്യൻ്റെ ഉള്ളിലുണ്ട്, അത് മനഃപൂർവ്വം പുറത്ത് കാണിക്കാത്തതാണ് എന്ന് മിത്രയ്ക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം കേട്ടോ. സിയോക്കി, thank you.